ഞാനിത് എൻ്റെ കൈയൊക്കെ നോക്കി കഴിഞ്ഞാൽ ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട് റൈറ്റർ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് അത്രയ്ക്ക് ആഗ്രഹമാണ് എനിക്ക് റൈറ്റർ ആവണം, റൈറ്റിംഗ് പാഷനാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ മെക്കാണ് പഠിച്ചത്. ഞാൻ ഒരു 1.5 വർഷം ജോലി ചെയ്താ, എനിക്ക് വിദേശത്ത് ജോലി റെഡിയായി ഞാൻ പാസ്പോർട്ട് എടുത്ത ആളാണ്. എനിക്ക് ആ സമയത്ത് അപ്പോൾ പോയിരുന്ന ഒരു 75,000 രൂപ സാലറി. ഇപ്പോഴത്തെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്കൊരു 2-3 ലക്ഷം രൂപ ഓഫ് കോഴ്സ് കിട്ടേണ്ടതാണ്. പക്ഷെ അവിടെ ഞാൻ പൈസ അല്ല വാല്യൂ ചെയ്തത്. നമ്മൾ ഇഷ്ടമുള്ളൊരു ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് സൈഡിൽ നമുക്കതൊരു ഏണിങ്ങും അല്ലെങ്കിൽ നമുക്കൊരു ഇൻകം കൂടെ കൊണ്ടു തരുന്നുണ്ടെങ്കിൽ അതാണ് ഒരു ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. പൈസ ഒരുപാട് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരു ലൈഫ് ഉണ്ടാക്കുന്നതിലോ എനിക്ക് താല്പര്യമില്ല. നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ കുറച്ച് ആയുസേ ഉള്ളൂ. ഒന്നാമത് ഇപ്പോഴത്തെ ജനറേഷനൊക്കെയാണ് എപ്പോൾ വേണമെങ്കിലും എന്താ ഒരു പടക്കം പൊട്ടി ഹാർട്ട് അറ്റാക്ക് വന്ന് വേണമെങ്കിലും മരിക്കാം. അപ്പൊ ആ സമയത്ത് നമ്മൾ മരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് വീട് വെക്കുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളാവുന്നു, എല്ലാം അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാതെ എനിക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതൊരു അഹങ്കാരമല്ല, നമ്മള് മനുഷ്യരല്ലേ, അപ്പം അതിന്റെ കുറച്ച് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ഫുൾഫിൽ ചെയ്തു അങ്ങനെ പോകുന്നു.